വരും മാസങ്ങളിലും അടുത്ത വർഷങ്ങളിലുമായി പല പുത്തൻ അപ്ഡേറ്റുകൾക്കൊപ്പം നിരവധി പുതിയ ഇലക്ട്രിക് കാറുകളും സ്ട്രോങ് ഹൈബ്രിഡ് കാറുകളും രാജ്യത്ത് അവതരിപ്പിക്കാൻ പോവുകയാണ് Maruti suzuki. ഏതൊക്കെ കാറുകളാണ് പുറത്തിറങ്ങാൻ പോകുന്നതെന്നും അവയുടെ ലോഞ്ചിങ് ടൈം ലൈനുകളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളിലേക്ക് നോക്കാം. മാരുതി ഡിസയർ. Maruti suzuki പുതിയ ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റിനെ ഇന്ത്യയിൽ അവതരിപ്പിച്ചു. ഇതിനു പുറമെ ഈ പുതിയ ഹാച്ച്ബാക്കിനെ അടിസ്ഥാനമാക്കി 2024-ൽ ഡിസയറിന്റെ ലോഞ്ചിങ്ങിനായി കമ്പനി ഇപ്പോൾ കാര്യമായ തയ്യാറെടുപ്പിലാണ്. ഈ മോഡൽ നിരവധി സ്ഥലങ്ങളിൽ പരീക്ഷണോട്ടം നടത്തുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ വർഷം ജൂണിൽ ഇതിന്റെ ലോഞ്ചിങ് ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. പുതിയ ഡിസയർ പുതിയ സ്വിഫ്റ്റിനെ പോലെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. എന്നിരുന്നാലും ന്യൂ മോഡൽ ഫ്രണ്ട് ഡിസൈനും പുതിയ റിയർ എൻഡ് ഡിസൈനും ഓൾ ന്യൂ ഇന്റീരിയർ ഡിസൈനും എന്നിവ വാഗ്ദാനം ചെയ്യും. സിംഗിൾ പെയിൻ ഇലക്ട്രിക് സൺറൂഫ് പോലുള്ള സെഗ്മെന്റിലെ ഫസ്റ്റ് ഫീച്ചറുകളും ഇതിൽ മാരുതി കൊണ്ടുവരുന്നുണ്ട്. Baleno face lift. പുതിയ ഡിസയർ വിപണിയിൽ എത്തിച്ചതിന് പിന്നാലെ കമ്പനി പ്രീമിയം ഹാച്ച്ബാക്ക് മോഡലായ ബലേനോയുടെ ഫേസ് ലിഫ്റ്റിനെ ഇന്ത്യയിൽ അവതരിപ്പിക്കും. ബലേനോ ഫേസ് ലിഫ്റ്റിന്റെ ലോഞ്ച് ഈ വർഷം സെപ്റ്റംബറിൽ ഉണ്ടാകാനാണ് സാധ്യത. മറ്റു കോമ്പറ്റീഷനുമായി പിടിച്ചു നിൽക്കാൻ മാരുതിക്ക് ഇത് അനിവാര്യമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം വാഹനത്തിന് അല്പം അപ്ഡേറ്റ് ചെയ്ത എക്സ്റ്റീരിയർ ഡിസൈൻ വാഗ്ദാനം ചെയ്യും. മിക്കവാറും ഇതിന് ഒരു സെറ്റ് പുതിയ ബമ്പറുകളും അലോയ് വീലുകളും നൽകും. കൂടാതെ ഇതിൽ അഡാസ്, വെന്റിലേറ്റർ സീറ്റുകൾ, സ്റ്റാൻഡേർഡ് ഫിറ്റ്മെൻറ്റായി ആറ് എയർ ബാഗുകൾ, മറ്റു ചില പ്രീമിയം ഫീച്ചറുകൾ എന്നിവ വരാൻ സാധ്യതയുണ്ട്. EVX electric SUV. Maruti Suzuki തങ്ങളുടെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനമായ EVX electric SUV 2025-ൽ ഔദ്യോഗികമായി അവതരിപ്പിക്കും. MSIയിൽ നിന്നും ആദ്യത്തെ ഇലക്ട്രിക് വാഹനമായ EVXിനൊപ്പം 45 കിലോ വാട്ട്, 60 കിലോ വാട്ട് എന്നിങ്ങനെ രണ്ട് വ്യത്യസ്ത ബാറ്ററി ഓപ്ഷനുകളാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഇവ യഥാക്രമം 415 കിലോമീറ്ററും 550 കിലോമീറ്ററും റേഞ്ച് നൽകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. 25 ലക്ഷം രൂപയിൽ താഴെയുള്ള വിലയ്ക്കാവും ഇത് ലോഞ്ച് ചെയ്യാൻ സാധ്യത. ഈ വർഷം സെപ്റ്റംബറിലാണ് EVXന്റെ പ്രൊഡക്ഷൻ ആരംഭിക്കാൻ ഇന്തോ ജപ്പാനീസ് നിർമ്മാതാക്കൾ പ്ലാൻ ചെയ്തിരുന്നത്. പല കാരണങ്ങളാൽ ഇത് ഇപ്പോൾ 2025 ഫെബ്രുവരിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ബാറ്ററി ഡിസ്ട്രിബ്യൂഷനും സോഫ്റ്റ്വെയർ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് Maruti suzuki നിലവിൽ ചില വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഗ്രാൻഡ് വിറ്റാര സെവൻ സീറ്റർ. Y17 എന്ന കോഡ് നെയിമിൽ അറിയപ്പെടുന്ന പുതിയ ഗ്രാൻഡ് വിറ്റാര സെവൻ സീറ്റർ പുറത്തിറക്കാൻ പോകുന്നത് 2025-ലായിരിക്കും. ഫൈവ് സീറ്റർ ഹൈബ്രിഡ് SUV ആയ ഗ്രാൻഡ് വിറ്റാരയുടെ അതേ മോഡലിലായിരിക്കും അർബൻ ക്രൂയിസർ ഹൈറൈഡർ സെവൻ സീറ്റർ അവതരിപ്പിക്കുന്നത്. EWX mini EV. EVXന്റെ ലോഞ്ചിങ്ങിന് ശേഷം 2026-ൽ പുറത്തിറങ്ങാൻ പോകുന്ന EWXന്റെ ഒരു മിനി ഇലക്ട്രിക് കാർ മോഡലായിരിക്കും. ഇതൊരു പുതിയ മോഡൽ വാഗനർ പോലെ ഒരു ടോൾ ബോയ് ഡിസൈനിലായിരിക്കും വരാൻ പോകുന്നത്. പുതിയ KEV പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും ഇതിന്റെ നിർമ്മാണം. MG comet, Tiago Tata EV എന്നിവരാണ് പ്രധാന എതിരാളികൾ. 25 കിലോ വാട്ട് ബാറ്ററിയും ഏകദേശം 230 കിലോമീറ്റർ റേഞ്ച് സിംഗിൾ ചാർജിൽ വരുമെന്നാണ് കണക്കാക്കുന്നത്. പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇത് കനത്ത രീതിയിൽ പ്രാദേശികവൽക്കരിച്ച യൂണിറ്റ് ആയിരിക്കും. ഈ കാറിന്റെ കൂടുതൽ വിവരങ്ങൾ നിലവിൽ ലഭ്യമല്ല.
Fronx hybrid. Maruti suzuki അടുത്തിടെ തങ്ങളുടെ പുതിയ സീരീസ് ഹൈബ്രിഡ് സിസ്റ്റം അവതരിപ്പിച്ചിരുന്നു. ഈ സംവിധാനത്തിൽ ബാറ്ററി പാക്ക് ചാർജ് ചെയ്യുന്നതിനുള്ള ഒരു ജനറേറ്ററായിട്ടാണ് എഞ്ചിനെ അവതരിപ്പിക്കുന്നത്. വാഹനത്തിന്റെ പ്രൊപ്പൽഷൻ നടത്തുന്നത് ഇലക്ട്രിക് മോട്ടോറുകളാണ്. ICE engine ഉപയോഗിക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഈ സംവിധാനം ലഭിക്കുന്ന ആദ്യത്തെ കാർ ഫ്രോങ്സ് ഹൈബ്രിഡ് ആയിരിക്കും. ഫ്രോങ്സ് സീരീസ് ഹൈബ്രിഡ് 2025-ൽ അരങ്ങേറ്റം കുറിക്കും. മിക്കവാറും ICE hybrid വേരിയന്റുകൾക്കിടയിൽ ഒരു വേർതിരിവ് സൃഷ്ടിക്കാൻ ഇതിന് കുറച്ച് എക്സ്റ്റീരിയർ ഡിസൈൻ വ്യത്യാസങ്ങളും അപ്ഡേറ്റുകളും ഉണ്ടാകും. ഫ്രോങ്സ് EV. അവസാനമായി ലിസ്റ്റിലുള്ളത് ഫ്രോങ്സ് EV ആണ്. ഈ മോഡൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത് 2026-ൽ അവതരിപ്പിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ മോഡലിന്റെ കൃത്യമായ പവർ ട്രെയിൻ സവിശേഷതകൾ ഇതുവരെ നിർമ്മാതാക്കൾ വെളിപ്പെടുത്തിയിട്ടില്ല.